ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല ഒരു ബീഫ് പെരളനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അത് അവർക്കൊക്കെ ഒന്ന് മനസ്സിലാകട്ടെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ ബീഫ് പെരളൻ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ക്രിസ്മസൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ പല വീടുകളിലും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമല്ലോ. സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഒരു കിലോ പോത്തിറച്ചിയാണ് മേടിച്ചിരിക്കുന്നത്. ഇതേപോലെ ഒരു മീഡിയം രീതിയിൽ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. കഴുകി വാരി വൃത്തിയാക്കി ഒരു ഇതേപോലെ കിഴുത്ത പാത്രത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെരളിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കണം. ഇതേപോലെ ഒരു പാത്രം അങ്ങോട്ട് എടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ്, അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയാണ്. അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഞാൻ ഈ പെരളം ചെയ്യുന്നത് ഈ കല്യാണ പരിപാടിക്കൊക്കെ ഞാൻ പാചകത്തിന് പോകുന്ന ആളാണ്. അപ്പോൾ അവിടെയൊക്കെ ഈ പെരളം ചെയ്ത് കൊടുക്കുന്ന ഈ രീതിക്കാണ്. അപ്പോൾ അടുപ്പൊന്ന് കത്തിക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം തീ കുറച്ചങ്ങോട്ട് വെക്കുക. ചെറിയ തീയിൽ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകല്ല്, കാരണം ഇതിൻ്റെ ആ ഒരു മണം വരുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ആ ഒരു പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറണം. അപ്പം ചെറിയ തീ തന്നെ വേണം അതൊന്ന് ഇളക്കി കൊടുക്കാനും ഒക്കെ. ഈ ഒരു രീതി വേണം നമുക്ക് ആ പൊടികൾ റെഡിയാക്കി എടുക്കാൻ. കരിഞ്ഞൊന്നും പോകല്ല്, ചെറിയ തീ തന്നെ ഇതിൻ്റെ ആ പച്ച കുത്തലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം അത് ഓഫ് ചെയ്യാനായിട്ട്. ആ അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ബീഫൊക്കെ മേടിക്കുമ്പോൾ വേവിച്ചെടുക്കുന്ന കുക്കറിനകത്ത് തന്നെയാണ്, കാരണം ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം ആ ഈ ബീഫ് നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള പൊടികളായി ഇരിക്കുന്നത്. ഇപ്പം ഇറച്ചിയുടെ തോതനുസരിച്ച് കൂട്ടണം, പൊടികളൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പം ഈ പൊടികളെല്ലാം കൂടെ നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇറച്ചി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ടിടാം. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി. നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ചേർക്കുക, ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാലപ്പൊടിയോ അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടിയോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറിയ രണ്ട് സവോളയാണ്, ആ സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ സവോള കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, കാര്യം വെള്ളം ഇല്ല. വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു അര ഗ്ലാസ് ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പം ബീഫ് പെരളനുള്ള മസാലകളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഉപ്പിട്ടൊക്കെ നല്ലപോലെ ഇളക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു അര മണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. അതിന് ശേഷം വേണം നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാനായിട്ട്. ഒരു അര മണിക്കൂർ കഴിഞ്ഞ ശേഷം അടുപ്പത്ത് വെക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലൊക്കെ മസാലയൊക്കെ പുരട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ബീഫിന്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. ഈ ഇരിക്കുന്ന ഇറച്ചി എന്തായാലും ശരി ഒരു ഏഴ് വിസിലെങ്കിലും അടിക്കണം, എന്നാലേ ഇത് വേകത്തുള്ളൂ. അപ്പോൾ ഓരോ വേവായിരിക്കും ഓരോ ബീഫിനും കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു ഏഴ് വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഏഴ് വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതങ്ങ് നിർത്തുക. ഇനി വേകാനുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഇരുന്നങ്ങ് വെന്തോളൂ. ഇനി ഇത് കുറച്ച് സമയം ഇരിക്കട്ടെ. ഇരുന്നിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് തുറന്ന് നോക്കാനായിട്ട്. ഇതിൻ്റെ അകത്തെ ആ പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. മാറിയിട്ടുണ്ട്. ഇനി ഞാൻ തുറക്കാം. താത്ത് വെച്ചിട്ട് അങ്ങോട്ട് തുറക്കാം. അപ്പോൾ ഇറച്ചിയൊക്കെ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. ഇതുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഞെക്കി നോക്കണം എന്തോന്ന്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വേകണം. അപ്പോൾ അതേപോലെ വെന്തിട്ടുണ്ട്. ചില ഇറച്ചിയൊക്കെ മേടിച്ചാൽ ഒരു എട്ട് പത്തൊക്കെ അടിക്കണം, പത്തും പന്ത്രണ്ടൊക്കെ അടിക്കണം, എന്നാലേ വേകത്തുള്ളൂ. അതാണ് ഓരോ ബീഫിനും ഓരോ ഓരോ വേവാണല്ലോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഉരുളി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക് ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിലൊന്ന് അരിച്ച് അങ്ങോട്ട് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്തൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ തേങ്ങാക്കൊത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു മൂന്നാല് പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കൂട്ടത്തിൽ രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഞാൻ രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി, ആ ഉള്ളിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. കാരണം ഇതിൻ്റെ ആ ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറം വരണം, അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ കിടക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പം ഇതെല്ലാം ഒന്ന് ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിനി കുക്കർ തുറന്ന് ആ ബീഫ് ഇതിൻ്റെ അകത്തോട്ടിടണം. ഒരല്പം വെള്ളമുണ്ട്, കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് കിടന്ന് റെഡി ആയിക്കോളും. തീ കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഞാൻ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിക്കുകയാണ്. ആ ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ചിലർക്ക് ഇച്ചിരി ഉപ്പ് വേണം, ഉപ്പ് കുറവുള്ളവർ വേണം, എരിവ് വേണം, കുരുമുളക് പൊടി വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ പോരാഴിക്ക് തോന്നുവാണെങ്കിൽ ഒരല്പം വീതം ഇട്ട് കൊടുക്കാവുന്ന. ഒരല്പം കുരുമുളക് പൊടിയുടെ കുറവുണ്ട്. ഇതൊക്കെ ഈ കുരുമുളകാണ് ഇതിൻ്റെ അകത്തൊരു ഇത് കാര്യം. ടേസ്റ്റ് നല്ലപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളകും മസാലയൊക്കെ കൂടുതൽ ചേർക്കണം. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാര്യം ബീഫിനാവുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി കുരുമുളകൊക്കെ മുന്നോട്ട് നിൽക്കണം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതെല്ലാം കൂടെ ഏതാ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് റെഡിയാവട്ടെ. ബീഫ് വെന്താണ്, എന്നാലും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരല്പസമയം അടുപ്പത്ത് ഇങ്ങനെ ഇരിക്കണം. ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റോളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട ആ പെരളുണ്ടല്ലോ, നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമാണ്. പ്രത്യേകിച്ച് ബീഫൊക്കെ കഴിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും. നമുക്ക് തുറന്ന് നോക്കാം, എന്തായാലും തുറന്നു നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആഹാ, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ഇതേപോലുള്ള ഐറ്റങ്ങളെന്ന് പറഞ്ഞാണല്ലോ പൊറോട്ടയ്ക്കാണ് ഇവൻ അപ്പം നമുക്ക് ഇതങ്ങ് നിർത്തി കൊടുക്കാം. ഇപ്പം അടുപ്പൊക്കെ നിർത്തി. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഇത് കേട്ടോ. പൊറോട്ടയ്ക്ക്, പൊറോട്ട അല്ല, ഇപ്പം പാലപ്പോ ഇടിയപ്പോ ചോറിൻ്റെയൊക്കെ കൂടാണെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് പെരളനായത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ ഈ പരിപാടിക്കൊക്കെ, അതായത് ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഫുഡ് വെക്കുമ്പം ഈ പെരളനൊക്കെ പലയിടത്തും ചോദിക്കും. ഞാൻ ഇതേപോലെയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, പല സ്ഥലത്തും പല രീതിക്കൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് എന്തായാലും പൊളിക്കും, ഉറപ്പ് കാര്യമാണ്. കാര്യം നിങ്ങൾക്കിത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാകും. ബീഫ് കൊണ്ടുള്ള പല ഐറ്റങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം. പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്, അല്ല അറിയാൻ പറ്റാത്ത ഒരു ഐറ്റമൊന്നുമല്ല. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലോ, അപ്പോൾ അവർക്കിതൊക്കെ ഇതുപോലെ നോക്കി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ. ഇത് അടിപൊളി ഒരു സാധനം തന്നെയാണ് കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. ഇപ്പം രാവിലത്തെ ഞാൻ പറഞ്ഞ പോലെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുമുണ്ട്, ഉച്ചക്കത്തെ ഊണിനും ഒക്കെ അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ നെയ്ച്ചോറ് വെക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ആയാലും കഴിക്കാവുന്നതാണ്. നമുക്കറിയാമല്ലോ ക്രിസ്മസൊക്കെ അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇതേപോലുള്ള ഐറ്റങ്ങളെല്ലാവരും ഉണ്ടാക്കും. ഒരു പക്ഷേ ഇറച്ചി മേടിച്ചിട്ട് ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ചെയ്തു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.